Akhil P Dharmajan എഴുതിയ ram c/o anandi പുസ്തകത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം ലഭിച്ചതിൽ വ്യാപക വിമർശനം. എഴുത്തുകാരടക്കം പുസ്തകത്തിന് ലഭിച്ച കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിനെതിരെ രംഗത്തെത്തി. മുത്തുച്ചിപ്പിയിൽ പ്രസിദ്ധീകരിച്ചു വരുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മുഖ്യ അവാർഡ് കൊടുക്കുന്നതും ഇനി പ്രതീക്ഷിക്കാം എന്നാണ് ഇന്ദുമേനോന്റെ വിമർശനം. പറങ്ങോടി പരിണയം മലയാള സാഹിത്യത്തിന്റെ മുഖമായി ഇനി നമുക്ക് വയ്ക്കാം. ഇന്ത്യയിൽ ഇന്ന് മലയാള സാഹിത്യത്തെ പ്രതിനിധാനം ചെയ്യുന്ന യുവമുഖം ഒരു പൾപ്പ് ഫിക്ഷനാണ് എന്നത് അത്ഭുതപ്പെടുത്തുന്നേയില്ല. മൃദുലിന്റെ കഥയ്ക്കും ദുർഗാപ്രസാദിന്റെ കവിതയ്ക്കും മേലെ ഒരു പൾപ്പ് നോവലിന് പുരസ്കരിക്കുന്ന സാഹിത്യ ഭാവുകത്വമാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിധികർത്താക്കൾക്കുള്ളത്. സാഹിത്യത്തെ വർഗീയവൽക്കരിക്കാനുള്ള ആദ്യത്തെ പടി പുരസ്കാര വിധി നിർണയത്തിലൂടെയും മറ്റു പൾപ്പ് കൃതികളെയും മതാധിഷ്ഠിത കൃതികളെയും പ്രതിസ്ഥാപിക്കുകയും അപജയിച്ച ഭാവുകത്വത്തെ നിർമ്മിക്കുകയും ആയിരിക്കും. റാം നിങ്ങൾ കരുതിയ അഭിനവ രാമനല്ല ചങ്ങായിമാരെ എന്നാണ് ഇന്ദുമേനോന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം. എഴുത്തുകാരി ഷബ്ന മറിയം വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഈ അവസരത്തിലെങ്കിലും പറയാതിരിക്കാനാവില്ല, ബെസ്റ്റ് സെല്ലർ ആവുക എന്നതാണോ പുരസ്കാരത്തിന്റെ മാനദണ്ഡം? എങ്കിൽ ഈ പണി നിർത്താമെന്ന് തോന്നുന്നു. സത്യമായും ആ യുവ പുരസ്കാരത്തിന്റെ ലിസ്റ്റ് കണ്ട് ഞെട്ടി. കഷ്ടം, ആരെന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? ആ പുസ്തകത്തെപ്പറ്റി ഓതർ തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, ഒരു ട്രെയിൻ യാത്രയ്ക്ക് പറ്റിയതെന്ന്. പക്ഷെ അതാണ് നമ്മളെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നിഷ്പക്ഷരാവുക എന്ന യുവത്വത്തോടെ ഭരണകൂടം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ഷബ്ന പറയുന്നത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.